ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഇക്കടെ ആണ്ടായിരുന്നു. എട്ട് വർഷമായി ഇക്ക ഞങ്ങൾ വീട്ടിൽ പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ, വേറെ ഇങ്ങനെ പരിപാടിയായിട്ടൊന്നുമില്ല. എന്തുവാ യാസീനോത്തും അങ്ങനെ ഇക്കാടെ ഉമ്മായും പെങ്ങന്മാരും ഇക്കാമാരും ഒക്കെ വന്നു, മക്കളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഞങ്ങളിരുന്ന് യാസീൻ ഓതി, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കബറിങ്ങ പോയിരുന്നു, നിയാമോനൊക്കെ കബറിങ്ങ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ. പിന്നെ വേറെ എന്താ, ഞാൻ ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ എല്ലാവരും ഒരുപാട് ദുആ ചെയ്തു. ദുആക്ക് ഉത്തരം പറഞ്ഞു ഒക്കെ ഇട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ട് നിങ്ങളും ദുആയിലൊക്കെ പങ്കെടുക്കണം. അതുപോലെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ആർക്കും അങ്ങനെ ഒരു എന്ന് വെച്ചാൽ ഇല്ലാതെ ആകുമ്പോഴാണല്ലോ നമ്മൾ അതിൻ്റെ ഒരു ഇത് അറിയാം. അപ്പോൾ വേറെ എന്താ, അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് എന്താ കൂടുതൽ പറയാനൊന്നുമില്ല. ഞാനപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇക്കാടെ സഹോദരങ്ങളും എല്ലാവരും കേട്ടോ. നമ്മളങ്ങനെ വലിയ ആവശ്യങ്ങളായിട്ട് ഇപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവരും പറയും അങ്ങനെ ആണ്ട് നടത്താൻ പാടില്ല, ആവശ്യങ്ങൾ നമ്മൾ അങ്ങനെ ആവശ്യങ്ങളോ അങ്ങനെ ആണ്ടായിട്ട് നടത്തിയൊന്നും ചെയ്തിട്ടില്ല. ഇക്ക സഹോദരങ്ങൾ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മായും സഹോദരങ്ങളൊക്കെ കൂടി എല്ലാം ഞങ്ങളെല്ലാവരും കൂടി വന്നിരുന്നൊരു യാസീൻ ഓതി ദുആ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വേറെ എന്താ, എല്ലാം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഇപ്പം എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട് ഇത് കാണുന്നത്. എനിക്കെപ്പോഴും കമൻറ്റ് വരാറുണ്ട്, ഞാനും നിങ്ങളെപ്പോലെയാണ്, എൻ്റെ അവസ്ഥ നിങ്ങളെപ്പോലെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എൻ്റെ കൂട്ടുകാർ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ഞാനും ദുആ ചെയ്യാണ് കേട്ടോ. അപ്പോൾ മഗ്ഫിറത്തും മർഹമത്തൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ഇപ്പോൾ അവർക്കൊക്കെ ദുആ ചെയ്യാനായിട്ട് നമ്മളെങ്കിലും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കൊക്കെ ദുആ ചെയ്യാൻ ആരാണുള്ളതെന്നൊന്നും അറിയില്ല അല്ലേ. നമ്മളുടെ മക്കളൊക്കെ നമുക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെയൊക്കെ നമുക്ക് മക്കളെ വളർത്താം. പിന്നെ അങ്ങനെയൊക്കെയാണ്, വേറെ ഒന്നുമില്ല. ചെറിയൊരു വീഡിയോയാണ്, അത് നിങ്ങൾ കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
سيدنا محمد وآله وصحبه أجمعين.
ആമീൻ.
الحمد لله رب العالمين.
ആമീൻ.
റബ്ബേ, പടച്ചവനെ, ഞങ്ങൾ വിട്ടുപിരിഞ്ഞ ഞങ്ങളുടെ സഹോദരന്റെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ, ഖബറിൽ നീ സന്തോഷം നൽകണ റബ്ബേ.
ആമീൻ.
പടച്ചവനെ തമ്പുരാനെ, അവസാന സമയങ്ങളിൽ മരിക്കുന്ന സമയത്ത് അനുഭവിച്ചു പോയ പകരമായി അതിൻ്റെ ഖബറിൽ നിന്ന് പടഞ്ഞ് അതിൻ്റെ ഖബറും അതിന് പ്രകാശമയാക്കി അതിനെ വിശാലമാക്കണം. പടച്ചവനെ തമ്പുരാനെ, ആ ഖബറിൽ നീ സന്തോഷം നൽകണ റബ്ബേ.
ആമീൻ. ആമീൻ.
പടച്ചവനെ, ഞങ്ങളെ ഉള്ളിലെ പ്രകാശം ഖബറിൽ നീ കൊടുക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ തമ്പുരാനെ, ഖബറിനെ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ.
ആമീൻ.
പടച്ചവനെ, ചെയ്ത എന്തെങ്കിലും ആ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചവനെ നീ മാപ്പാക്കി കൊടുക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ, എല്ലാ അദാബുകളെ തൊട്ട് നീ കാക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ ഖബറിൽ നീ സന്തോഷം നൽകണം റബ്ബേ. ഖബറിൽ വിശാലത നൽകണം റബ്ബേ.
ആമീൻ. ആമീൻ.
പടച്ചവനെ തമ്പുരാനെ, ഞങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വാപ്പാമാരെ, അല്ലാഹുവേ, ബാപ്പാ ബാപ്പാക്ക് നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ, സ്വർഗം നൽകി സന്തോഷിപ്പിക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ, ഖബറിന് വിശാലത നൽകണം നൽകണം റബ്ബേ. പടച്ചവനെ, ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണം റബ്ബേ.
ആമീൻ. ആമീൻ.
പടച്ചവനെ തമ്പുരാനെ, ഞങ്ങൾ ഖബറിലെ അദാബും ഖബറിലെ സ്വർഗമാക്കി കൊടുക്കണം റബ്ബേ. പടച്ചവനെ തമ്പുരാനെ, എന്തെങ്കിലും അദാബുകൾ ഖബറിലുണ്ടെങ്കിൽ പടച്ചവനെ നീ അദാബുകൾ മാപ്പാക്കി റബ്ബേ. പടച്ചവനെ, ഖബറിൽ നീ സന്തോഷം നൽകണം റബ്ബേ.
ആമീൻ.
സ്വർഗീയ വീട്ടും സ്വർഗീയ പാനീയവും സ്വർഗീയ ഭക്ഷണവും നൽകി അനുഗ്രഹിക്കണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളുടെ ഞങ്ങളുടെ മറന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരണം റബ്ബേ.
ആമീൻ.
പടച്ചവനെ, മരണസമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കുവാനുള്ള തൗഫീഖ് നീ തരണം റബ്ബേ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി റബ്ബിൽ ആലമീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.